നടൻ കൊച്ചിൻ ഹനീഫയുടെ വിയോഗം ഇന്ന് മലയാള സിനിമയിൽ തീരാ നഷ്ടമാണ്. രണ്ടായിരത്തി പത്തിലായിരുന്നു കരൾ രോഗം ബാധിച്ച് നടൻ ചെന്നൈയിൽ വെച്ച് മരണത്തിന് കീഴടങ്ങിയത്. പിന്നീട് ഹനീഫയുടെ കുടുംബത്തെക്കുറിച്ച് ചില വാർത്തകൾ വന്നെങ്കിലും അവരെപ്പറ്റി യാതൊരു വിവരവുമില്ലായിരുന്നു. നടൻ ദിലീപടക്കം കൊച്ചിൻ ഹനീഫയുടെ സുഹൃത്തുക്കളായിരുന്നു ഭാര്യ ഫാസിലയ്ക്കും ഇരട്ടക്കുട്ടികളായ മക്കൾക്കും സഹായമായത്. ഇപ്പോഴിതാ ഹനീഫയുടെ മക്കളെക്കുറിച്ച് അഭിമാനകരമായ വാർത്തകളാണ് പുറത്തുവരുന്നത്. ഇരുവരും ഉന്നത വിദ്യാഭ്യാസത്തിന് ഒരുങ്ങുന്നതിനെ പറ്റി ചില എഴുത്തുകളും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ വൈറലാവുകയാണ്. അനശ്വര നടൻ കൊച്ചിൻ ഹനീഫയുടെ രണ്ട് മക്കൾ ചാർട്ടേഡ് അക്കൗണ്ടന്റ് ജോലിയിൽ തിളങ്ങാൻ പോകുന്നു. കൊച്ചിൻ ഹനീഫയുടെ മരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ കുടുംബത്തെക്കുറിച്ച് അധികമാരും അന്വേഷിച്ചിരുന്നില്ല. എന്നാൽ നടൻ ദിലീപും സംഘവുമായിരുന്നു സർവ സഹായങ്ങളുമായി രണ്ട് പെൺമക്കളടങ്ങുന്ന കുടുംബത്തിന് സഹായമായി ഒപ്പം നിന്നത്. അന്ന് കൈക്കുഞ്ഞുങ്ങളായിരുന്ന സഫയും മർവയും ഇന്ന് വലിയ കുട്ടികളായി കഴിഞ്ഞു. ഇപ്പോഴിതാ ഇരുവരും തങ്ങളുടെ കരിയർ സ്വന്തമാക്കുന്നതിന്റെ ഭാഗമായി ഉന്നത പഠനത്തിന് ചേർന്നിരിക്കുകയാണ്. നടന്റെ സ്വപ്നം പോലെ തന്നെ ഇരുവരും പുതിയ ഉയരങ്ങൾ കീഴടക്കുകയാണ്. ആ സ്വപ്നം ഭാര്യ ഫാസിലയോട് പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഭർത്താവിന്റെ വിയോഗത്തിൽ തളർന്നുപോയ ഫാസില ഇപ്പോൾ രണ്ട് മക്കളെയും മിടുമിടുക്കികളായിട്ടാണ് പഠിപ്പിച്ചത്. പ്ലസ് ടുവിന് ഉന്നത മാർക്ക് നേടിയ ഇരുവരും പഠിച്ചു നേടാൻ വളരെ ബുദ്ധിമുട്ടേറിയ കോഴ്സിനാണ് ചേർന്നത്. ഒരാൾ ചാർട്ടേഡ് അക്കൗണ്ടന്റായും ഒരാൾ കമ്പനി സെക്രട്ടറി അഥവാ കോർപ്പറേറ്റ് സെക്രട്ടറി കോഴ്സിനുമാണ് ചേർന്നത്. ഇപ്പോഴിതാ ഇരുവരും പഠനത്തിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഒപ്പം ഇരുവർക്കും ധൈര്യവും തണലുമായി ഉമ്മ ഫാസിലയും ഒപ്പമുണ്ട്. ഇന്ത്യയിലെ തന്നെ നമ്പർ വൺ ബെസ്റ്റ് ട്രെയിനിങ് പ്രൊവൈഡറായ ലോജിക് സ്കൂൾ ഓഫ് മാനേജ്മെന്റിലാണ് ഇരുവരും പഠിക്കുന്നത്. നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കൊച്ചിൻ ഹനീഫയുടെ ഇരട്ട പെൺകുട്ടികൾ ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നാണ് ആരാധകർ പറയുന്നത്.